സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ദേവീ കീലകം 7-ാമത്തെ ശ്ലോകം. മഹാദേവൻ സപ്തശതി സ്തോത്രത്തിന് ഒരു കീലകം നിർമ്മിച്ചു എന്ന് പറഞ്ഞ് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുകയാണ്. കൃഷ്ണായാം വാ ചതുർദശ്യാം അഷ്ടമ്യാം വാ സമാഹിതഃ ദദാതി പ്രതിഗൃഹ്ണാതി നാന്യഥൈഷാ പ്രസീദതി. കൃഷ്ണായാം അഷ്ടമ്യാം കൃഷ്ണാഷ്ടമിയിലോ ചതുർദശ്യാം വാ കൃഷ്ണ ചതുർദശിയിലോ സമാഹിതഃ ഏകാഗ്രമായ മനസ്സോടുകൂടി ദദാതി പ്രതിഗൃഹ്ണാതി ദാനപ്രതിഗ്രഹ രൂപമായ കർമ്മവിധിയെ അനുഷ്ഠിക്കണം. അന്യഥ ഏഷ അല്ലെങ്കിൽ ഈ സപ്തശതീ ദേവി ന പ്രസീദതി പ്രസാദിക്കുന്നില്ല. എന്താണതിനെ പറയുന്നത്? കൃഷ്ണപക്ഷത്തിലെ അഷ്ടമിയിലോ ചതുർദശിയിലോ ഏകാഗ്ര മനസ്സോടുകൂടി ദാനപ്രതിഗ്രഹ രൂപമായ കർമ്മവിധിയെ അനുഷ്ഠിക്കണം, അല്ലെങ്കിൽ ഈ സപ്തശതീ ദേവി പ്രസാദിക്കില്ല എന്ന് പറഞ്ഞാൽ കൃഷ്ണപക്ഷത്തിലെ അഷ്ടമി തിഥിയിലോ ചതുർദശി തിഥിയിലോ നമ്മൾ ഏകാഗ്ര മനസ്സോടെ എന്താ ചെയ്യേണ്ടത്? അത്രയും കാലം നമ്മൾ സ്വരൂപിച്ച സമ്പത്ത്, നമ്മുടെ കയ്യിലുള്ള നമ്മൾ സമ്പാദിച്ച ധനം ഏകാഗ്ര മനസ്സോടുകൂടി ദേവിക്ക് സമർപ്പിക്കുന്നു. ഇത് ഞാൻ ദേവിക്ക് പൂർണ്ണ മനസ്സോടെ സമർപ്പിക്കുന്നു എന്ന് നമ്മൾ സങ്കല്പിക്കുക. അത് യഥാർത്ഥമായിട്ട് സങ്കല്പിക്കണം. അത് ദേവി സ്വീകരിച്ചു എന്ന് നമ്മൾ തീരുമാനിക്കുക. അത് കഴിയുമ്പോഴോ ദേവി അതിൽ നിന്ന് ഒരു ഭാഗം നമുക്ക് ജീവിതത്തിന് വേണ്ടി തരുന്നു. അത് നമ്മൾ സ്വീകരിക്കുകയാണ് പ്രസാദമായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ചിന്തിച്ചുകൊണ്ട് ഏകാഗ്ര മനസ്സോടുകൂടി ഇത് സ്വീകരിച്ച് ദേവി ആ പ്രസാദം തരുമ്പോൾ അത് സ്വീകരിച്ചുകൊണ്ട് നമ്മൾ അവിടുത്തെ ആജ്ഞകൾ പാലിച്ച് ഞാനൊരു ദാസനായി ഇരുന്നു കൊള്ളാം എന്ന് സമർപ്പണ മനസ്സോടെ തീരുമാനിക്കണം. ഇതാണ് ഈ കീലകം എന്ന് പറയുന്നത്. ആ ഒരു ആണി, ഇങ്ങനൊരു നിബന്ധന വെച്ചുകൊണ്ടാണ് സപ്തശതി പാഠം നമ്മൾ പഠിക്കുന്നത്. ഇത്തം രൂപേണ കീലേന മഹാദേവേന കീലിതം യോ നിഷ്കീലാം വിധായൈനാം നിത്യം ജപതി സംസ്ഫുടം സ സിദ്ധ സഗണ സോപി ഗന്ധർവോ ജായതേ വാനേ. ഇത്തം രൂപേണ കീലേന, ഇത്തം രൂപേണ കീലേന എന്ന് പറഞ്ഞാൽ മേൽ പറഞ്ഞതുപോലെ ഒരാണി കൊണ്ട് മഹാദേവേന ശ്രീ പരമേശ്വരനാൽ കീലിതം അടിച്ചുറപ്പിക്കപ്പെട്ട യ യേഷാം, യാതൊരുത്തൻ ഈ സപ്തശതിയെ നിഷ്കീലാം വിധായ, നമ്മളെങ്ങനെയാണ് അതിനെ നിഷ്കീലമാക്കുന്നത്? കീലകത്തെ നിഷ്കീലമാക്കുന്നത് നമ്മളിങ്ങനെ ഏകാഗ്ര മനസ്സോടുകൂടി നമ്മുടെ സമ്പത്തെല്ലാം ദേവിക്ക് സമർപ്പിച്ച് ദേവിയിൽ നിന്ന് അതിലൊരംശം നമുക്ക് ജീവിക്കാൻ വേണ്ടി പ്രസാദമായി ദേവി തരുന്നതായി സങ്കല്പിച്ച് സ്വീകരിക്കുന്നു. മനസ്സുകൊണ്ട് ഏകാഗ്ര മനസ്സോടെ സ്വീകരിക്കുന്നു. അങ്ങനെയാണ് നിഷ്കീലം ആക്കുന്നത്. നിഷ്കീലാം വിധായ ദാനപ്രതിഗ്രഹാഖ്യ കർമ്മം കൊണ്ട്, അതായത് ദാനം കൊടുത്തു ദേവിക്ക്, അതിനുശേഷം ദേവിയിൽ നിന്ന് നമ്മൾ പ്രതിഗ്രഹാഖ്യ കർമ്മം എന്ന് പറഞ്ഞ ദേവിയിൽ നിന്ന് നമ്മൾ കുറച്ച് പ്രസാദമായി മേടിച്ചു. അങ്ങനെ ആ ആണിയോട് കൂടാത്തതാക്കി ചെയ്തു. അപ്പം കീലകം നമ്മൾ മാറ്റി നിഷ്കീലാം ആക്കി. എന്നിട്ടോ നിത്യ സംസ്ഫുടം ജപതി, ദിവസവും വ്യക്തമായിട്ട് ജപിക്കുന്നു. സപ്തശതി മന്ത്രം പിന്നീട് എല്ലാ ദിവസവും വ്യക്തമായി നമ്മൾ ജപിക്കുന്നു. സസിദ്ധ, അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ സസിദ്ധ എന്ന് പറഞ്ഞാൽ അവൻ സിദ്ധനാകുന്നു. സിദ്ധ എന്ന് പറഞ്ഞാൽ സിദ്ധി എന്ന് പറഞ്ഞാൽ അഷ്ടൈശ്വര്യ സിദ്ധികൾ ദേവി നമുക്ക് പ്രദാനം ചെയ്യുകയാണ്. സഗണഹ, അവൻ ദേവിയുടെ ഗണമായും, ദേവഗണത്തിൽ പെടുന്നു, നമ്മൾ ദേവിയുടെ ഗണമായി തീരുന്നു. സ അവനെ, അവനം എന്ന് പറഞ്ഞാൽ സംരക്ഷണമാണ്. സഹ അവനെ, അവനെ എന്ന് ആ ഭക്തനെ ദേവി സംരക്ഷിക്കുന്നു. ഗന്ധർവ അഭിജായതേ, ഗന്ധർവനായും ഭവിക്കുന്നു. ദേവഗണത്തിൽപ്പെടുമ്പോൾ ഗന്ധർവ യക്ഷ കിന്നര വർഗങ്ങളെല്ലാം അതിൽപ്പെടുന്നു. അങ്ങനെ നമ്മൾ ഒരുപാട് ഉത്കൃഷ്ടമായ തലങ്ങളിലേക്ക് കടന്നു ചെല്ലുന്നു. അപ്പോൾ മേൽ പറഞ്ഞതുപോലെ ഒരാണി കൊണ്ട് ശ്രീപരമേശ്വരനാൽ അടിച്ചുറപ്പിക്കപ്പെട്ട് യാതൊരുവൻ ഈ സപ്തശതിയെ ദാന പ്രതിഗ്രഹാഖ്യ കർമ്മം കൊണ്ട് ദാനം ചെയ്തു, പകരം തിരിച്ചു മേടിച്ചു, പ്രസാദമായിട്ട് മേടിച്ചു, അങ്ങനെ ആണി ഇല്ലാത്തതാക്കി ചെയ്തിട്ട് ദിവസവും വ്യക്തമായി ജപിക്കുകയാണെങ്കിൽ അവൻ സിദ്ധനായും ദേവിയുടെ പരിവാരമായും ദേവിയുടെ സംരക്ഷണത്തിൽപ്പെടുന്നവനായും ഗന്ധർവനായും എല്ലാം ഭവിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ മാർക്കണ്ഡേയ മഹർഷി ശിഷ്യന്മാരോട് പറയുകയാണ്, ഈ സ്തോത്രം ഇങ്ങനെ അചിന്ത്യ ഫലപ്രദമായി തീർന്നതുകൊണ്ട് സർവേശ്വരനായി ഭഗവാൻ ശ്രീ മഹാദേവൻ ഇങ്ങനെ ഒരു കീലകം ഉണ്ടാക്കി, ആണി ഉണ്ടാക്കി. ആ ആണിയെ നമ്മൾ മനസ്സുകൊണ്ട് അതിനെ ഗ്രഹിച്ച് നമ്മൾ സപ്തശതി സ്തോത്രം നിത്യേന പാരായണം ചെയ്യണം. അങ്ങനെ ചെയ്യുന്നതാകിൽ ദേവി നമുക്ക് തരുന്ന ആ ഒരു അനുഗ്രഹത്തിന് അതിരില്ല എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെയോ 10-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് നാ ചൈവാപ്യ അടതസ്തസ്യ ഭയം ക്വാബിഹ ജായതേ ന അപമൃത്യുവശം യാതി മൃതോ മോക്ഷമവാപ്നുയാത്. എന്തൊക്കെയാണ് അടതസ്യ? അടതസ്യ എന്ന് പറഞ്ഞാൽ സഞ്ചരിക്കുന്ന അവന്, ലോകത്തൊക്കെ എല്ലാ സ്ഥലത്തും സഞ്ചരിക്കുമല്ലോ, അങ്ങനെയുള്ള സഞ്ചരിക്കുന്ന ആ ഭക്തന് ഇഹ ക്വ അഭി ഇഹലോകത്തിൽ ഒരു ദിക്കിലും എവിടെ പോകാണെങ്കിലും ഭയം ന ജായതേ ഭയം ഉണ്ടാകുന്നില്ല. ഇവിടെ നേരത്തെ ദേവി മഹാത്മ്യം തുടങ്ങുമ്പോൾ ദേവി കവചത്തിൽ ഇത് തന്നെ പറയുന്നുണ്ട്. അഗ്നിമധ്യത്തിൽ പോയാലും ശത്രു മധ്യത്തിൽ പോയാലും ഭയം ഗ്രസിക്കുന്നില്ല, ആപത്തിൽ പെടുന്നില്ല എന്ന്. അതുപോലെയാണ് ഇത് സപ്തശതി ജപം ചെയ്യുന്ന ഒരു ഭക്തന് ഭയം ന ജായതേ ഏവച, ഭയം ഒരിക്കലും ഉണ്ടാകുന്നില്ല നിശ്ചയം. അപമൃത്യുവശം ന യാതി, അപമൃത്യുവിന് അധീനനായി പോവുകയില്ല. മൃത്യു ഇനി അഥവാ നമ്മുടെ ജീവിതകാലം കഴിഞ്ഞ് മരണത്തിലേക്ക് പോയാൽ പോലും അത് ഭഗവത് പാദങ്ങളിൽ മോക്ഷപ്രാപ്തിയിലേക്കായിരിക്കും പോകുന്നത്. അതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ വിധിയാവണ്ണം സപ്തശതിയെ ജപിക്കുന്നവൻ ഇഹലോകത്തിൽ എവിടെയെല്ലാം സഞ്ചരിച്ചാലും അവന് ഒരു ദിക്കിൽ നിന്നും ഭയമുണ്ടാകുന്നില്ല, അവൻ അപമൃത്യുവിന് അധീനനായി തീരുന്നില്ല. ഇനി അഥവാ നമ്മുടെ ജീവിതകാലം അവസാനിക്കുമ്പോൾ മരണം വന്നാൽ നമുക്ക് മോക്ഷപ്രാപ്തിയാണ് ലഭിക്കുന്നത്. അടുത്തത് 11-ാമത്തെ ശ്ലോകം. ജ്ഞാത്വ പ്രാരഭ്യ കുർവീത ഹ്യകുർവാണോ വിനശ്യതി തതോ ജ്ഞാതൈവ സമ്പന്നമിതം പ്രാരഭ്യതേ ബുധൈഹി. ജ്ഞാത്വ അതറിഞ്ഞിട്ട്, പ്രാരഭ്യ കുർവീത പാരായണം ആരംഭിച്ച് നടത്തണം. ഇത് മാർക്കണ്ഡേയ മഹർഷി ശിഷ്യഗണങ്ങളോട്, ശിഷ്യന്മാർ എന്ന് പറഞ്ഞാൽ ലോകത്തോട് തന്നെ പറയുന്നതാണ്. ജ്ഞാത്വ ഇതെല്ലാം അറിഞ്ഞിട്ട്, പ്രാരഭ്യ കുർവീത പാരായണം ആരംഭിച്ച് നടത്തണം. അകുർവാണഹ അങ്ങനെ ചെയ്യാത്തവൻ വിനശ്യതി ഹി സിദ്ധിയെ പ്രാപിക്കുന്നില്ല എന്നത് നിശ്ചയമാണ്. തതഹ അതുകൊണ്ട് ബുധൈഹി ബുദ്ധിമാന്മാർ വിദ്വാൻമാർ, ജ്ഞാത്വാ ഏവ പാരായണക്രമത്തെ അറിഞ്ഞിട്ടു തന്നെ, ജ്ഞാത്വ എന്ന് പറഞ്ഞാൽ അറിഞ്ഞിട്ട്, ഇതെല്ലാം അറിഞ്ഞിട്ട് ഇതം ഇതിനെ സപ്തശതി മന്ത്രത്തെ സമ്പന്നം പ്രാരഭ്യതേ നിർദോഷമാക്കി ആരംഭിക്കപ്പെടുന്നു. അതിന് പ്രാരഭ്യത എന്ന് പറഞ്ഞാൽ ആരംഭിക്കുന്നു, സമ്പന്നം എന്ന് പറഞ്ഞാൽ നിർദോഷമാക്കുന്നു, അതിന്റെ ദോഷങ്ങളെല്ലാം മാറ്റി ആ കീലകത്തെ നിഷ്കീലകമാക്കി എടുത്തിട്ട് അതിലെന്താണോ പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ച് നമ്മൾ ചെയ്യുന്നു. അപ്പോൾ കീലക സമ്പ്രദായത്തെ അറിഞ്ഞിട്ട് അതിന്റെ പരിഹാരത്തെ ചെയ്ത് നമ്മൾ ജപം ആരംഭിക്കേണ്ടതാകുന്നു. നിർബന്ധമായിട്ടും ഈ സപ്തശതി മന്ത്രം ജപിക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്യാത്തവന് സിദ്ധി ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് വിദ്വാൻമാർ ഇതിന്റെ പാഠക്രമത്തെ അറിഞ്ഞ് ഇതിനെ നിർദോഷമാക്കി തന്നെ ആരംഭിക്കുന്നു. ദേവി മഹാത്മ്യത്തിന്റെ ഒരുപാട് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ശക്തി അത് ഏതൊരു മനുഷ്യനും ആരംഭിക്കേണ്ടതാണ്, അത് പാഠം ചെയ്യേണ്ടതാണ്, പാരായണം ചെയ്യേണ്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തുഷ്ടിയും ഭാഗ്യവും എല്ലാം തരുന്ന ഐശ്വര്യവും എല്ലാം പ്രദാനം ചെയ്യുന്ന ഒന്നാണ് സപ്തശതി മന്ത്രം. അത് പാരായണം ചെയ്യുന്നതിൻ്റെ ഗുണങ്ങളാണ് ഇനിയും പറയുന്നത്. അങ്ങനെയുള്ള കീലകത്തെ അറിയാതെ പാഠം ചെയ്യുന്നവന് ദോഷത്തെ പറയുന്നു എന്നാണ്. ആ കീലകം മാറ്റിയിട്ട് നിഷ്കീലകമാക്കിയിട്ട് എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞില്ലേ, കൃഷ്ണപക്ഷത്തിലെ ചതുർദശിയിലോ കൃഷ്ണാഷ്ടമിയിലോ നമ്മൾ നമ്മുടെ സമ്പത്തെല്ലാം ദേവിക്ക് സമർപ്പിക്കുന്നതായി മനസ്സുകൊണ്ട് തീരുമാനമെടുക്കുന്നു. ആ സമ്പത്തിൽ നിന്ന് ഒരംശം ദേവി നമുക്ക് തരുന്നതായി നമ്മൾ സങ്കല്പിക്കുന്നു. ഇതെല്ലാം ഏകാഗ്ര മനസ്സോടെ ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ദേവിയിൽ നമ്മുടെ ജീവിതം സമർപ്പിച്ചുകൊണ്ട് നമ്മളിത് പാരായണം ചെയ്യുന്നു. അങ്ങനെ മുൻപറഞ്ഞ കീലകത്തെ അറിഞ്ഞിട്ട് അതിൻ്റെ പരിഹാരത്തെ ചെയ്ത് പാഠം ആരംഭിക്കണം. അങ്ങനെ പരിഹാരം ചെയ്യുന്നവനാണ് സിദ്ധികളും സമ്പത്തും എല്ലാം ലഭിക്കും എന്ന് പറയുന്നത്. ഇനി അടുത്തത് സൗഭാഗ്യാദിച യൽ കിഞ്ചിത് ദൃശ്യതേ ലലനാജനെ യത് സർവം തൽ പ്രസാദേന തേന ജാപ്യമിതം ശുഭം. വേറൊന്ന് പറയുന്നത് ലലനാജനം, സ്ത്രീകളെ പലപ്പോഴും പലതിൽ നിന്നും മാറ്റി നിർത്തും. പണ്ട് കാലത്ത് വേദങ്ങളൊന്നും പഠിക്കാൻ സ്ത്രീകൾക്ക് അർഹതയില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ സ്ത്രീകളെ എല്ലാത്തിൽ നിന്നും ഒഴിവാക്കി നിർത്തുന്ന ഒരു പതിവുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. സൗഭാഗ്യാദി ച യത് കിഞ്ചിത് ദൃശ്യതേ ലലനാജതേ, ലലനാജനെ സ്ത്രീജനങ്ങളിൽ സൗഭാഗ്യാദി ച സൗന്ദര്യം മുതലായ യത് കിഞ്ചിത് യാ ചില ഗുണങ്ങൾ, അല്പഗുണങ്ങൾ എന്നുവെച്ചാൽ സൗന്ദര്യം, സൗശീല്യം, ക്ഷമ, അങ്ങനെയെല്ലാമുള്ള എന്തെങ്കിലും ഗുണങ്ങളെല്ലാം സ്ത്രീജനങ്ങളിൽ ഉണ്ടാകും. അപ്പോൾ ആ അല്പഗുണങ്ങൾ ദൃശ്യത കാണപ്പെടുന്നുണ്ടെങ്കിൽ തത് സർവം തൽപ്രസാദേന, അതെല്ലാം ദേവി പ്രസാദം കൊണ്ടാണ് ഉണ്ടാകുന്നത്. ദേവി അതിനെല്ലാം കൂടുതൽ കൂടുതൽ തെളിച്ചമുള്ളതാക്കി കൊടുക്കുന്നു. അപ്പൊ സ്ത്രീ ജനങ്ങളോട് അവരുടെ ശീലങ്ങളിലും അവരുടെ പെരുമാറ്റത്തിലും എല്ലാമുള്ള സൗന്ദര്യത്തെയും സൗശീല്യത്തെയും എല്ലാം ദേവി അതിനെ പ്രകാശമാനമാക്കി കൊടുക്കുന്നു. അതുകൊണ്ട് തേന, അതുകൊണ്ട് ശുഭമിതം മംഗളമായ ഈ സ്തോത്രം ജാപ്യം ജപിക്കപ്പെടേണ്ടതാകുന്നു. എന്നുവെച്ചാൽ സ്ത്രീകളും ഇത് ധാരാളമായിട്ട് മംഗളമായ ഈ സ്തോത്രം വിധിപ്രകാരമോ വിധിയോടുകൂടെ അല്ലാതെയോ ജപിക്കണം എന്നാണ് പറയുന്നത്. പാരായണ ക്രമങ്ങളൊന്നും അറിവില്ലാത്ത സ്ത്രീജനങ്ങളുണ്ടാകും. ആ സ്ത്രീജനങ്ങളിൽ പോലും സൗന്ദര്യം മുതലായ ചില ഗുണങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അതെല്ലാം ദേവീപ്രസാദം കൊണ്ട് തന്നെയാണ് എന്ന് തീരുമാനിച്ചുകൊണ്ട് മംഗളമായ ഈ സ്തോത്രം വിധിപ്രകാരമോ വിധിയോട് കൂടാതെയോ ജപിക്കാം. സ്ത്രീകളെ അതുകൊണ്ട് കുറച്ചുകൂടി സ്വാതന്ത്ര്യത്തോടു കൂടി ദേവി ആ സ്ത്രീകളെ അനുഗ്രഹിക്കുകയാണ്. അപ്പോൾ ഏത് വിധത്തിൽ സപ്തശതി പാരായണം ചെയ്യാമെന്ന് പ്രമാണാന്തരങ്ങൾ അനുവദിക്കുന്നത് കൊണ്ട് വിധിയോട് കൂടിയോ കൂടാതെയോ ആയാലും കുഴപ്പമില്ല, അത് പാരായണം ചെയ്യാം. അടുത്തത് 13-ാമത്തെ ശ്ലോകം. ശനൈസ്തു ജപ്യമാനേ അസ്മിൻ സ്തോത്രേ സമ്പത്തിരുച്ചകൈഹി ഭവത്യേവ സമഗ്രാഭി തതഹ പ്രാരഭ്യമേവ തത്. അസ്മിൻ സ്തോത്രേ, ഈ സപ്തശതി സ്തോത്രം, അസ്മിൻ ഈ എന്നാണ് പറയുന്നത്, ഈ സ്തോത്രേ സപ്തശതി സ്തോത്രം ശനൈഹി തു ജപ്യമാനേ പതുക്കെ ജപിച്ചാൽ സമ്പത്തിഹി ഐശ്വര്യമുണ്ടാകും. ഉച്ചകൈഹി ഉച്ചത്തിൽ ജപിച്ചാൽ സമഗ്രാഭി സമ്പൂർണങ്ങളായ ഐശ്വര്യങ്ങളും ഭവതി ഏവ ഉണ്ടാകുന്നു എന്നത് നിശ്ചയമാണ്. തതഹ തദ് അതുകൊണ്ട് തന്നെ അത് പ്രാരഭ്യമേവ ഉച്ചത്തിൽ തന്നെ പാരായണം ചെയ്യേണ്ടതാകുന്നു. സപ്തശതി സ്തോത്രം പതുക്കെ ജപിച്ചാൽ ഐശ്വര്യമുണ്ടാകും, ഉറക്കെ ജപിച്ചാൽ സമ്പൂർണങ്ങളായ ഐശ്വര്യങ്ങളെല്ലാം ഉണ്ടാകും നിശ്ചയം. അതുകൊണ്ട് അതിനെ ഉച്ചത്തിൽ തന്നെ പാരായണം ചെയ്യേണ്ടതാകുന്നു. പിന്നെയോ അടുത്തത് 14. ഐശ്വര്യം യൽ പ്രസാദേന സൗഭാഗ്യ ആരോഗ്യ സമ്പദഃ ശത്രുഹാനി പരോമോക്ഷ സ്തുയതേ സാ ന കിം ജനൈഹി. യത് പ്രസാദേന യാതൊരു ദേവിയുടെ പ്രസാദം കൊണ്ട്, സപ്തശതീ ദേവിയുടെ പ്രസാദം കൊണ്ട് ഐശ്വര്യം സൗഭാഗ്യ ആരോഗ്യ സമ്പദ, ഐശ്വര്യമുണ്ടാകും, സൗഭാഗ്യമുണ്ടാകും, ആരോഗ്യമുണ്ടാകും, സമ്പത്തുണ്ടാകും. ശത്രുഹാനിഹി ശത്രുനാശമുണ്ടാകും. പരോമോക്ഷ ഉത്കൃഷ്ടമായ മോക്ഷമുണ്ടാകുന്നു. സ ജനൈഹി ആ ദേവി ജനങ്ങളാൽ കിം ന സ്തൂയതേ എന്തുകൊണ്ട് സ്തുതിക്കപ്പെടുന്നില്ല? ഇത് വ്യാപകമായി എന്തുകൊണ്ട് നമ്മുടെ എല്ലാം ഇടയിൽ പരക്കുന്നില്ല, അത്രയേറെ ജനകീയമാകുന്നില്ല എന്നാണ് ചോദിക്കുന്നത്. യാതൊരു ദേവിയുടെ പ്രസാദം കൊണ്ട് ഐശ്വര്യം, സൗഭാഗ്യം, ആരോഗ്യം, സമ്പത്ത്, ശത്രുനാശം, സർവോത്തമമായ മോക്ഷം ഇവ ഉണ്ടാകുന്നുവോ ആ ദേവി ജനങ്ങളാൽ എന്തുകൊണ്ട് സ്തുതിക്കപ്പെടുന്നില്ല? മാർക്കണ്ഡേയ മഹർഷി ചോദിക്കുകയാണ്. മാർക്കണ്ഡേയ മഹർഷി കീലകവിധിയെ പൂർണ്ണമാക്കിയിട്ട് ജനങ്ങളോട് ഇങ്ങനെ ഉറക്കെ വിളിച്ചു പറയുകയാണ്, അല്ലയോ ഭാഗ്യമില്ലാത്ത ജനങ്ങളെ, നിങ്ങൾ മംഗളത്തിനായിക്കൊണ്ട് കാമധേനുവായിരിക്കുന്ന കാമധേനു എന്ന് പറയുമ്പോൾ എല്ലാം നൽകുന്നതാണ്. കാമധേനുവായിരിക്കുന്ന ഭഗവതിയാകുന്ന ദൃഷ്ടിഗോചരമായ ചിന്താമണിയെ ഉപേക്ഷിച്ചിട്ട് അന്യദേവതോപാസനാ രൂപമായ ഛായക്കല്ലിനെ എന്തിനു സ്വീകരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ധൃതിയോടുകൂടി മനസ്സുകൊണ്ടും ജപിക്കരുത്, മറിച്ച് സാവധാനത്തിൽ വാചികമായി സ്പഷ്ടമായി ജപിക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ദേവീ കീലകം ഇവിടെ സമാപ്തം. ശ്രീ മഹാദേവി നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഓം ശ്രീ മഹാദേവി നമഃ.